ഹായ് എവ്രി വൺ, എമറാൾഡിൽ ഇന്ന് കുറച്ച് വ്യത്യസ്തതകളുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഞാൻ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒക്കെ ആയിരിക്കും നിങ്ങളിപ്പോൾ കാണുന്നത്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂഷ്വലി എൻ്റെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ഓഫീസിലും ഒക്കെയാണ് എടുക്കാറ്. ഇത് എൻ്റെ വീടാണ്, എൻ്റെ കുന്നംകുളത്തുള്ള എൻ്റെ തെക്കേപ്പുറത്തുള്ള വീട്. സൈഡിൽ നിൽക്കുന്നത് എൻ്റെ രണ്ടാമത്തെ മോനാണ്, എൻ്റെ ജോമു, എൻ്റെ ജെറോം രാഹുലാണ് അപ്പുറത്തുള്ളത്. പിന്നെ ദേ അവിടെ ഒരു മൈക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ? അത് ഫ്രൈഡ് റൈസ് ആണോ നിങ്ങൾ നോക്കിയത്? രണ്ടാണെങ്കിലും രണ്ടിൻ്റെയും വിശേഷങ്ങൾ ഞാൻ വീഡിയോയിൽ പറയാം. അതായത് ഇപ്പൊ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നത് ഒരു restaurant style egg fried rice ആണ്. എന്തിനാ ഉണ്ടാക്കിയത്? ഒന്നാമത്തെ കാര്യം നമ്മുടെ എമറാൾഡിന്റെ കുക്കിംഗ് വീഡിയോസ് ആണ്. ദേ ഇപ്പൊ കണ്ടോ, ഇത് നമ്മുടെ ലിറ്റിയാണ്. ലിറ്റി നമ്മുടെ TCVയുടെ ഒഫീഷ്യൽ ആങ്കറാണ്. ഞങ്ങളുടെ വീട്ടിൽ വിസിറ്റ് ചെയ്ത് ഈ തവണത്തെ ന്യൂ ഇയർ എപ്പിസോഡാണ് TCVയുടെ. അതായത് തൃശ്ശൂർ ജില്ലയുടെ ചാനലാണ്. അപ്പോൾ ഒരു മിനി സ്ക്രീനിലേക്ക് എൻ്റെ ഒരു വീഡിയോ വരുന്നതിൻ്റെ ഒരു ത്രില്ലിലാണ് ഞാൻ ഇന്ന്. അപ്പോൾ ദേ ലിറ്റിയുടെ ഒരു ഇൻട്രോ ആണ് ഇപ്പോൾ അവർ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനിവിടെ ഓൾറെഡി റെഡിയാണ്. ഇവരെന്നെ ഇൻഫോം ചെയ്തിരുന്നു കഴിഞ്ഞ ഓണത്തിന് ഇവരുടെ ഒരു നല്ലൊരു എപ്പിസോഡ് എനിക്ക് മിസ്സസിന്റെ കിട്ടിയ ടൈമിൽ ചാനലിൽ നിന്ന് വന്നിരുന്നു. അത് പായസം ഉണ്ടാക്കുന്ന ഒരു എപ്പിസോഡായിരുന്നു. ഇപ്പോൾ ലിറ്റി വീട്ടിൽ വരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ഇൻട്രോ സംസാരിക്കുന്നതൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ ദേ ഞങ്ങളുടെ വീട്ടിൽ കുഞ്ഞ് ക്രിബും പിന്നെ ട്രീയും ഒക്കെ ആയിട്ട് ചെറിയ ഡെക്കറേഷൻസ് ഒക്കെ. അപ്പൊ അവർ വന്നപ്പോൾ തന്നെയുള്ള ഹാളിലാണ് ഞങ്ങൾ ഫുൾ ഷൂട്ടും പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ഇനി അതിന്റെ ഫുൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ലിങ്കൊക്കെ അപ്ഡേറ്റ് തരാം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ ഇൻഡക്ഷൻ വെച്ചിട്ടാണ് കുക്കിംഗ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ മോൻ ഫുൾ സ്ക്രീനിൽ നിൽക്കുമായിരുന്നു എൻ്റെ കൂടെ. ഞാനപ്പോൾ വീഡിയോയിലും TCവിലും പറയുന്നുണ്ട് പേളി മാണിയുടെ ഒരു ഫാനാണ് ഞാനപ്പോൾ പേളി ചേച്ചി, ഇനി പേളി തന്നെ ഞാൻ വിളിക്കാറുള്ളൂ കേട്ടോ. പേളി ആൻഡ് നിലു ബേബിയുടെ കുക്കിങ്ങിന്റെ ഒരു മോഡലാണോ ഇത് എന്ന് തോന്നി. കാരണം ഞാൻ ആദ്യം മോനോട് പറഞ്ഞു സൈഡിൽ നിൽക്കൂടാ എന്ന്, അമ്മ കുക്ക് ചെയ്തിട്ട് പിന്നെ നിനക്ക് സ്ക്രീനിൽ വരാം. കാരണം ഇന്റർവ്യൂവിലൊക്കെ അവൻ സംസാരിച്ചിരുന്നു. പക്ഷെ അവന് ഭയങ്കര ഇഷ്ടം എൻ്റെ കൂടെ തന്നെ നിൽക്കാൻ. ഇതേ ഇപ്പൊ രണ്ടാമത്തെ കാണുന്നത് എൻ്റെ മൂത്ത മോനാണ് റയാൻ രാഹുൽ. അപ്പൊ അവനും കഴിച്ചു നോക്കുന്നു, അഭിപ്രായം പറയുന്നു. അങ്ങനെ ഒരു ഭയങ്കര എനിക്ക് എന്താ പറയാ, ഇങ്ങനെ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലൊക്കെ എൻ്റെ മുഖം വരണം എന്നൊക്കെ കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോഴേ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ സോ that എനിക്കിതൊക്കെ വലിയ വലിയ അച്ചീവ്മെന്റ്സ് ആണ് ഗൈസ്. നിങ്ങൾക്കും എങ്ങനെയാണ്? നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെന്താണ്, ഇപ്പൊ ഞാനത് ടേസ്റ്റിംഗ് ടൈമായി. പിന്നെ ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ റെസ്റ്റോറൻറ്റ് ഫ്രൈഡ് റൈസിന്റെ കൂടെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും ആഡ് ചെയ്തിട്ടാണ് ഞാൻ ലിറ്റിക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുന്നത്. അപ്പൊ ലിറ്റി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം TCV പ്രേക്ഷകരോട് പറയുന്ന ഒരു ആംഗിൾ വിഷ്വലാണ് നിങ്ങൾ കാണുന്നത്. അവരുടെ അടിപൊളി ക്യാമറയും ഫുൾ ലൈറ്റപ്പും പിന്നെ അതിന്റെ ഡയറക്ടർ സൂരജി എൻ്റെ ഫ്രണ്ടാണ്. കഴിഞ്ഞ വർഷം മുതൽ ഫസ്റ്റ് എപ്പിസോഡ് എടുക്കുന്ന സമയത്ത് പരിചയപ്പെട്ടിട്ടുള്ള ഒരു നല്ലൊരു ഫ്രണ്ടാണ് സൂരജ്. അപ്പോൾ സൂരജിന്റെ നല്ല നല്ല ഇൻപുട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ thank you so much Sooraj, ഒരു തവണ കൂടെ എന്നെ തന്നെ ന്യൂ ഇയർ എപ്പിസോഡിനും കൺസിഡർ ചെയ്തതിന്. അപ്പൊ TCവിൽ കുറേ വർഷം മുൻപ് ഞാനൊരു മ്യൂസിക്കൽ ഷോയുടെ ആങ്കറൊക്കെ ആയിരുന്നു. അതൊക്കെ കുറേ വർഷം മുന്നേ എൻ്റെ ഒരു 10-18 വയസ്സുള്ള സമയത്താണ്. പിന്നീട് കണക്ഷനൊക്കെ പോയെങ്കിൽ പോലും ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഉള്ള അവസരങ്ങളിലൊക്കെ അവരെന്നെ ഓർക്കുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ എന്താണ്, പിന്നെ വീട്ടിൽ വെച്ചിട്ട് നടക്കുന്ന ഫസ്റ്റത്തെ ഒരു പ്രോഗ്രാമാണ് എൻ്റെ തെക്കേപ്പുറം ഹസ്ബൻഡിന്റെ വീട്ടിൽ വന്ന് ഷൂട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാം ആയതിൻ്റെ ഒരു സന്തോഷം കൂടെ എനിക്കുണ്ട്. പക്ഷെ മിസ് ചെയ്തത് ആരെയാണെന്നറിയോ? അതെൻ്റെ രാഹുൽ മാഷിനെയാണ്, എൻ്റെ അപ്പു. ചേട്ടനും കൂടെ ആയിട്ട് ഫാമിലി വീട്ടുവിശേഷം എന്ന പ്രോഗ്രാം ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഹസ്ബൻഡും കുട്ടികളും ഒരുമിച്ച് സംസാരിക്കേണ്ട ഒരു വീഡിയോ ആയിരുന്നു. പക്ഷെ അന്ന് ചേട്ടന് PTA meeting ആയതുകൊണ്ട് എന്തായാലും ലീവ് കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാനും പിള്ളേരും പിന്നെ ഹസ്ബൻഡിന്റെ അമ്മ, എൻ്റെ മമ്മിയും കൂടെയാണ് ഞങ്ങൾ ഇന്റർവ്യൂവിൽ പങ്കെടുത്തത്. ഇവരെല്ലാവരും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു അന്നത്തെ ദിവസം ഫുള്ളി. അപ്പൊ കുട്ടികൾക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് അവരെ പിന്നെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരിതേ കഴിക്കുന്നു, കഴിച്ചിട്ട് അവരെന്ത് പറയുന്നുള്ളതിലായിരുന്നു. പക്ഷെ അവർക്കൊക്കെ ഇഷ്ടമായി എന്നൊക്കെ പറയുന്നു. പിന്നെ എന്താണ്, പിന്നെ ഞങ്ങള് ഈവൻ എമറാൾഡിന്റെ നമ്മുടെ ടീം മെമ്പേഴ്സും അത് നല്ല ക്യാമറയിൽ പകർത്തിയെടുത്ത ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ വോയിസ് ഓവറൊക്കെ ആഡ് ചെയ്ത് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇത് എനിക്കിങ്ങനെ എപ്പോഴും വീഡിയോസ് എടുത്ത് അതിലിങ്ങനെ എപ്പോഴും എന്താ പറയാ, ഒരു ഓൺലൈൻ പ്രസൻസ് അല്ലെങ്കിൽ എന്താ പറയുക ഒരു മീഡിയ പ്രസൻസ് അല്ലെങ്കിൽ ഒരു ഫെയിം, അതൊക്കെ ഇഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്.